Shri PK KRISHNADAS, ഈ ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ ഈ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. UP police പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ ഗൂഢാലോചനയ്ക്കും സാമ്പത്തിക സമാഹരണത്തിനുമെല്ലാം വ്യക്തമായ തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്. ഈ സിദ്ദിഖ് കാപ്പനടക്കം പ്രതിയായ കേസാണ് ഈ കലാപ ഗൂഢാലോചന കേസ്. ആ സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങളടക്കം വാദിച്ചത് സിദ്ദിഖ് കാപ്പൻ അവിടെ മാധ്യമ പ്രവർത്തനത്തിന് പോകുകയായിരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ PFI ഭീകരരോടൊപ്പമാണ് പിടികൂടിയത് എന്നതടക്കമുള്ള വ്യക്തമായ തെളിവുകൾ അന്നു മുതൽ തന്നെ UP police പുറത്തുവിടുന്നുണ്ടായിരുന്നു.
സത്യത്തില് അന്ന് അന്വേഷണ ഏജൻസിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഭാരതീയ ജനതാ പാർട്ടിയും എന്താണോ ആരോപിച്ചത് അത് അക്ഷരം പ്രതി ശരിയാണ് എന്ന് ഇപ്പം തെളിഞ്ഞിരിക്കുകയാണ്. കാരണം സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന്റെ PV ഗൂഢാലോചനയിൽ അവർക്ക് പങ്കുണ്ടെന്ന്. ഹലോ,
കേൾക്കാം, പറഞ്ഞോളൂ.
സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെടെയുള്ള PFIയുടെ നേതാക്കന്മാർക്ക് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് അന്ന് തന്നെ ആരോപണം, അന്ന് BJP ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിപ്പോ ശരിയാണെന്ന് വന്നിരിക്കുകയാണ്. എല്ലാ തെളിവുകളും പുറത്തു വന്നിരിക്കുക. ഇവർക്ക് സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെടെയുള്ള PFI നേതാക്കന്മാർക്ക് ഈ ഗൂഢാലോചനയിൽ അവരുടെ പങ്ക് സംശയാതീതമായി തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ സിദ്ദിഖ് കാപ്പനെ പുണ്യവാളനാക്കാൻ വേണ്ടി പരിശ്രമിച്ച നമ്മുടെ മാധ്യമ ലോകത്തെ ഒരു വിഭാഗം ആളുകൾ ഒരു ആത്മപരിശോധന നടത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറായിട്ടുള്ള CPM Congress പാർട്ടികളും സംഘടനകളും പൊതു പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാകണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇവരുടെ ഈ BJP വിരോധം, മോദി വിരോധം അത് ദേശവിരുദ്ധതയായി മാറും. ഇവരുടെ മോദി വിരുദ്ധത അല്ലെങ്കിൽ BJP വിരുദ്ധത അത് ദേശവിരുദ്ധതയായി മാറുകയാണ്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അതുപോലത്തെ ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരും അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ദേശവിരുദ്ധ പ്രവർത്തനത്തെ സഹായിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വെള്ള പൂശുകയാണ് ചെയ്യുന്നത് എന്ന് സംശയാതീതമായി തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദി സർക്കാർ അതുപോലെ UP സർക്കാരും ഈ രാജ്യദ്രോഹ പ്രവർത്തനത്തെ എല്ലാ അർത്ഥത്തിലും അടിച്ചമർത്താനും അവരുടെ സാമ്പത്തിക, എവിടെ നിന്നാണോ സാമ്പത്തിക സ്രോതസ് സ്വീകരിക്കുന്നത് അതിന്റെ തായ്വേരിറക്കാനും തയ്യാറാകുമെന്ന കാര്യം യാതൊരു സംശയവുമില്ല. CPM കോൺഗ്രസും അതുപോലെ തന്നെ തീവ്രവാദ സംഘടനകളും എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇനി എന്തുമാത്രം അവർ പ്രതിഷേധങ്ങൾ ഉയർത്തിയാലും ശരി, രാജ്യത്തെ താല്പര്യത്തിനെതിരായിട്ട് അല്ലെങ്കിൽ ദേശവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആരെയും നിയമത്തിന് മുന്നിൽ വെറുതെ വിടാൻ തയ്യാറാകില്ല എന്നത് വളരെ വ്യക്തമാണ്. ഏതായാലും ഈ PFIയുടെയും അതുപോലെ സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെടെയുള്ള PFI നേതാക്കന്മാർക്ക് ഗൂഢാലോചനയിലെ പങ്ക് സംശയം.